മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാവരിലും ഉണ്ടാകട്ടെ. ഭക്തരെ, നിങ്ങൾക്കുള്ളതിനെക്കുറിച്ച് അഹങ്കരിക്കുകയും മറ്റുള്ളവർക്കുള്ളതിനെക്കുറിച്ച് അസൂയപ്പെടുകയും ചെയ്യുന്നത് മൂലം നശിക്കുന്നത് നിങ്ങളുടെ തന്നെ മനസ്സമാധാനമാണ്. ഒരു പരിധി കഴിഞ്ഞാൽ ആരെയും പറഞ്ഞു മനസ്സിലാക്കാനോ ഒന്നും പിടിച്ചു വാങ്ങാനോ നിൽക്കരുത്. അത് വിവേകശൂന്യമാണ്. എല്ലാം കാലം തെളിയിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുക. ഭക്തരെ, മനുഷ്യനേക്കാൾ വിചിത്രമായ ഒരു ജീവി ഈ ലോകത്തിൽ കാണില്ല. നിമിഷങ്ങൾ കൊണ്ട് ഒരാളെ മറന്നു പോകുന്നവർ, ജീവിതകാലം മുഴുവനും ഒരാളെ ഓർത്ത് ജീവിക്കുന്നവർ. ഒരിക്കലും നിങ്ങൾ പ്രതികാരം ചെയ്യാൻ സമയം കളയരുത്. ചെയ്ത പ്രവൃത്തിയുടെ പ്രതിഫലം ഒരു നാൾ ഏതൊരാളെയും തേടി വരും എന്നത് തീർച്ചയാണ്. സമ്പാദ്യത്തിൻ്റെ നിർവചനം പണം കൊണ്ട് മാത്രം നിർണയിക്കപ്പെടുന്നില്ല. അനുഭവം, ബന്ധങ്ങൾ, സ്നേഹം, ബഹുമാനം, പാഠങ്ങൾ എല്ലാം സമ്പാദ്യത്തിൻ്റെ രൂപങ്ങളാണ്. നിങ്ങളെ ആവശ്യമായ സ്ഥലത്ത് നിങ്ങളുടെ സാന്നിധ്യം അറിയിക്കുക. അല്ലാത്തയിടത്ത് നിന്നും മാറി നിൽക്കുക. ഒരിക്കലും ഒരാളെ പൂർണ്ണമായി മനസ്സിലാക്കി എന്ന് ധരിക്കരുത്. എത്രയൊക്കെ പ്രിയപ്പെട്ടവർ ആണെങ്കിലും അവസ്ഥയോ സാഹചര്യങ്ങളോ മാറുമ്പോൾ അവരുടെ മറ്റൊരു മുഖം കൂടി നിങ്ങൾക്ക് കാണേണ്ടി വരും. ജീവിതത്തിലെ ഏറ്റവും വലിയ ഒറ്റപ്പെടൽ കൂടെയാരും ഇല്ലാതാകുമ്പോഴല്ല, എല്ലാമെന്ന് കരുതിയവരുടെ മനസ്സിൽ ഒരു സ്ഥാനവുമില്ലെന്ന് മനസ്സിലാക്കുമ്പോഴാണ്. മറ്റുള്ളവർ എന്തു പറഞ്ഞാലും നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നത് മാത്രം ചെയ്യുക. കാരണം അതിൻ്റെ അനന്തരഫലങ്ങൾ നേരിടേണ്ടത് നിങ്ങൾ തന്നെയായിരിക്കും. കയറിപ്പോയ പടികളൊന്നും മറക്കാതിരിക്കുക. കാരണം തിരിച്ചിറങ്ങേണ്ടി വന്നാൽ അവ വീണ്ടും ആവശ്യമായി വരും. ഏറ്റവും മികച്ച പോരാളികൾ ദേഷ്യപ്പെടാറില്ല. ശാന്തത പാലിക്കാനുള്ള കഴിവ് ആത്മബലത്തെ സൂചിപ്പിക്കുന്നു. ദേഷ്യം ചിന്താശേഷിയെയും സന്തോഷത്തെയും നശിപ്പിക്കുന്നു. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ തെറ്റുകളും പരാജയങ്ങളും സംഭവിച്ചവരിൽ ഭൂരിഭാഗവും മറ്റുള്ളവരെ അന്ധമായി സ്നേഹിക്കുകയും അതിലുപരി വിശ്വസിക്കുകയും ചെയ്യുന്നവരാണ്. നിങ്ങളുടെ ജീവിത ലക്ഷ്യങ്ങൾ നേടുന്നതിനായി മുന്നോട്ട് പോവുക. ആ യാത്രയിൽ മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാവരിലും ഉണ്ടാകും. എല്ലാ ഭക്തരും സന്തോഷമായിട്ടിരിക്കുക. ഓം നമഃ ശിവായ.